പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പ്രിയ കൂട്ടുകാരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് കൊറോണയും വിശ്വാസവും എന്നതാണ്.
നമുക്കറിയാം, ലോകം ഇന്ന് വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല, തൊഴിൽ മേഖല, നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മൾ ഒരു ഒരു ഏകദേശം ഒരു വർഷത്തോളമായി നമ്മൾ സ്കൂളിൽ പോയി പഠിച്ചിട്ട് അല്ലേ, നമ്മളെല്ലാവരും വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ്സിലൂടെയാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അപ്പച്ചൻ, അമ്മച്ചി അല്ലെങ്കിൽ സഹോദരങ്ങൾ ആരെങ്കിലും ഒക്കെ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരുണ്ടാകാം. അപ്പോൾ വർക്ക് ഫ്രം ഹോം. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പല മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കത്തോലിക്ക സഭയും ചില മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നു.
പ്രധാനമായും സഭാജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ പൂർവികർ പോലും കടന്നുപോയിട്ടില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ തന്നെ മാറ്റം വരുത്തുന്ന നമ്മുടെ പുണ്യദിനങ്ങളായ പെസഹാ വ്യാഴം, ദുഃഖവെള്ളി, ഉയർപ്പ് തിരുനാൾ എന്നീ ദിനങ്ങളിൽ പോലും നാം പള്ളിയിൽ പോകാതെ ഓൺലൈൻ മാധ്യമങ്ങളിൽ തന്നെ പങ്കാളികളാവുകയാണ് നാം ചെയ്തത്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ദേവാലയങ്ങൾ അടഞ്ഞു കിടന്നു. വല്ലാത്തൊരു വേദനയായിരുന്നു നമുക്കെല്ലാവർക്കും. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കും അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, വല്ലാത്തൊരു വിഷമഘട്ടത്തിലൂടെയാണ് നാം അന്ന് കടന്നുപോയത്. അന്ന് നമ്മുടെയൊക്കെ മനസ്സിലേക്കൊരു ചോദ്യം ഉയർന്നു വന്നു: എന്തുകൊണ്ട് സഭാ നേതൃത്വം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു? എന്തിന് നമ്മുടെ ദേവാലയങ്ങൾ അടച്ചിട്ടു? നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന് നാം വിശ്വസിക്കുന്നു. നമ്മുടെയൊക്കെ മനസ്സിൽ മാത്രമല്ല, ലോക ജനതയുടെ മുഴുവൻ മനസ്സിലും ചില വിമർശകരും ഇതേ ചോദ്യം ഉന്നയിക്കുകയുണ്ടായി: എവിടെ ധ്യാന ഗുരുക്കന്മാർ, എവിടെ രോഗശാന്തി നൽകുന്നവർ എന്നൊക്കെ. എന്നാൽ ഇതിനൊക്കെയുള്ള ഉത്തരം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്നുണ്ട്. പല സ്ഥലത്തും നമുക്ക് കാണാം, പലയിടങ്ങളിലും ചരിത്രം പരിശോധിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, പലയിടത്തും ദൈവം മഹാമാരികളെ അയച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ ദൈവം പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ ഹിതം പലതായിരുന്നു ഇതിന്. ചിലപ്പോഴൊക്കെ ദൈവം തൻ്റെ ജനതയെ ശാസിക്കുവാൻ, ചിലപ്പോഴൊക്കെ തൻ്റെ ജനതയെ വീണ്ടെടുക്കുവാൻ, ചിലപ്പോൾ ജനതയുടെ വിശ്വാസത്തിന്റെ കാതൽ കണ്ടെത്തുവാൻ, ഇങ്ങനെയൊക്കെ പല അവസരങ്ങളിൽ ദൈവം മഹാമാരികളെ അയച്ചിരുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. ഇത്തരം മഹാമാരികളുടെ അവസാനത്തിനുള്ള ഉത്തരം അവിടുത്തെ കരങ്ങളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതിനുള്ള പ്രതിവിധി എന്താണെന്ന് അവിടത്തേക്ക് മാത്രമാണ് അറിയുന്നത്. അതിന് നാം നാം ചെയ്യേണ്ടത് ഇത്ര മാത്രം: പ്രാർത്ഥനയിലൂടെ, യാചനയിലൂടെ, പരിഹാര പ്രവർത്തനങ്ങളിലൂടെ അവിടുന്നുമായി കൂടുതൽ അടുക്കുക, അവിടുത്തെ ഹിതമറിയുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ്.
അല്ലാതെ അവിടുത്തെ പരീക്ഷിക്കുകയല്ല. പരീക്ഷിക്കുന്ന ഒരുവൻ അവിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. കത്തോലിക്ക സഭ ചില നിയമങ്ങളിലും വിശ്വാസ പ്രമാണങ്ങളിലും അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സങ്കീർത്തനം എഴുപത്തിയെട്ട് ഇപ്രകാരം പറയുന്നു:
അവിടുന്ന് യാക്കോബിന് പ്രമാണങ്ങൾ നൽകി, ഇസ്രയേലിന് നിയമവും. അത് മക്കളെ പഠിപ്പിക്കുവാൻ നമ്മുടെ പിതാക്കന്മാരോട് അവിടുന്ന് ആജ്ഞാപിച്ചു. വരാനിരിക്കുന്ന തലമുറ, ഇനിയും ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ പ്രവൃത്തികളെ വിസ്മരിക്കാതെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും. അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാഠ്യക്കാരും മത്സര ബുദ്ധികളും ചഞ്ചല ഹൃദയരും ദൈവത്തോട് അവിശ്വസ്തരും ആകരുത്.
മരുഭൂമിയിൽ വെച്ച് ഇസ്രയേൽക്കാർ നിരവധി തവണ ദൈവത്തെ പരീക്ഷിച്ചതായി നമുക്കറിയാം. ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് നൽകിയിട്ടും ഒരുപാട് അത്ഭുതങ്ങൾ അവരുടെ മുൻപിൽ പ്രവർത്തിച്ചിട്ടും ചില കുറവുകൾ ഉണ്ടായപ്പോൾ അവർ ദൈവത്തിന് നേരെ തിരിഞ്ഞു. ആ സമയത്ത് ദൈവം അവരോട് കോപിക്കുകയും അവരുടെ നാളുകളെ ഒരു നിശ്വാസം പോലെ അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോൾ അവർ ദൈവത്തിലേക്ക് തിരിയുകയും അനുതപിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ കരുണാമയനായ ദൈവം അവരുടെ അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയുണ്ടായി. നമുക്കറിയാം, കത്തോലിക്ക സഭ ചില നിയമങ്ങളാൽ അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. നാം നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നിയമാനുഷ്ഠാനം കൂടാതെ വിശ്വാസത്താൽ മനുഷ്യൻ നീതീകരിക്കപ്പെടും എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൽ ചില ഉദാഹരണങ്ങൾ നമുക്ക് ശ്രവിക്കാം.
കുഞ്ഞുങ്ങളെ, നമുക്കൊരു കഥ കേട്ടാലോ? അക്കാലത്ത് യേശുവും ശിഷ്യന്മാരും കൂടി ഒരു ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുകയായിരുന്നു. അതൊരു സാബത്ത് ദിവസമായിരുന്നു. സാബത്ത് ദിവസം അങ്ങനെ ഒരുപാട് ദൂരമൊന്നും നടക്കാനായിട്ട് സാധിക്കുകയില്ല. അതിന് കുറെ അതിൻ്റെതായിട്ടുള്ള കുറെ നിയമങ്ങളുണ്ട്. ഫരിസേയരുടെ ഇടയിൽ ഒരായിരക്കണക്കിന് നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. അതായത് ഒരു വൃദ്ധന്റെ കയ്യിലെ വടി താഴെയൊന്ന് വരയ്ക്കുകയാണെങ്കിൽ, താഴെയൊന്ന് വര വീഴുകയാണെങ്കിൽ അതൊരു നിലമുഴുന്നതിന് തുല്യമായിട്ടായിരുന്നു അവരന്ന് കണ്ടിരുന്നത്. ഒരു ചെറിയ കല്ല് പോലും എടുത്തു വെക്കുന്നത് ഒരു ഭാരപ്പെട്ട പണിയായിട്ടാണ് അവര് കണ്ടിരുന്നത്. അങ്ങനെ യേശുവും ശിഷ്യന്മാരും ഗോതമ്പ് വയലിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ശിഷ്യന്മാർ എന്ത് ചെയ്തു? അവർക്ക് വിശന്നിട്ട് വയ്യ. അവര് ആ സൈഡിലുള്ള ഗോതമ്പ് മണികൾ ഓരോന്നായി പറിച്ച് തിന്നാൻ തുടങ്ങി. നമ്മൾ കടല കുറിക്കത്തില്ലേ, അതുപോലെ അവർ നടന്ന് നടന്ന് ഓരോ ഗോതമ്പ് മണികളും പറിച്ചു തിന്നാൻ തുടങ്ങി. ഇത് കണ്ട ഫരീസേയര് യേശുവിനോട് പറഞ്ഞു, കണ്ടോ, നിന്റെ ശിഷ്യന്മാർ സാബത്ത് ദിവസത്തിൽ ദിവസത്തിൽ നിഷിദ്ധമായ പ്രവൃത്തികൾ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ശിഷ്യന്മാർക്കെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ യേശു അവരോടായി പറഞ്ഞു, പഴയ നിയമത്തിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, സാവൂളിനെ ഭയന്ന് ദാവീദ് കുറെ നാൾ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അതിനുശേഷം വിശന്ന് വലഞ്ഞ് ഒരു ദേവാലയത്തിലെത്തി. അവിടെ നിന്നിട്ട് അദ്ദേഹം പുരോഹിതനോടായി ആഹാരത്തിനായി കേണപേക്ഷിച്ചു. അവസാനം അവിടുന്ന് കാഴ്ചയപ്പം വരെ കഴിക്കേണ്ട അവസ്ഥ ഉണ്ടായി.
അങ്ങനെ ദാവീദ് അങ്ങനെ കാഴ്ചയപ്പം സ്വീകരിക്കുന്നത് വഴി പുരോഹിതന്മാർക്ക് മാത്രം കഴിക്കാൻ പറ്റുന്ന ആ കാഴ്ചയപ്പം കഴിച്ചു. അങ്ങനെ അവർ കുറ്റമറ്റ അല്ലാത്തവരായി മാറുകയാണ് ചെയ്തത്. പക്ഷെ അവരവിടെ പാപം ചെയ്യുകയാണ് ചെയ്തത്. കാഴ്ചയപ്പം സ്വീകരി കഴിക്കുക വഴി അവർ ദൈവത്തോട് തിന്മ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്റെ ശിഷ്യന്മാരാകട്ടെ അവർ നിയമം ലംഘിക്കാതെ അവർ വിശന്നു വലഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ ഗോതമ്പ് മണികൾ പറിച്ചു കഴിച്ചു. പക്ഷെ ദാവീദും അനുചരന്മാരും അവിടെ നിയമം ലംഘിച്ചു. യേശു പറയുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. അതിനുശേഷം ശിഷ്യന്മാരും യേശുവും കൂടി സിനഗോഗിലേക്ക് പ്രാർത്ഥിക്കുവാനായി പോയി. അവിടെ കൈ ശോഷിച്ച ഒരുവനുണ്ടായിരുന്നു. യേശുവിൽ കുറ്റം ആരോപിക്കുന്നതിന് വേണ്ടിയിട്ട് ഫരിസേയർ അവനോട് ചോദിച്ചു, സാബത്ത് ദിവസം രോഗസൗഖ്യം നൽകുന്നത് അനുവദനീയമാണോ? യേശു പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ആട്ടിൻകുട്ടി കുഴിയിൽ വീണു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ രക്ഷപിടിക്കു രക്ഷപ്പെടുത്തുമോ അതോ കുഴിയിൽ ഉപേക്ഷിക്കുമോ? അങ്ങനെ യേശു ആ കൈ ശോഷിച്ച വ്യക്തിയെ സുഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങൾ? മനുഷ്യനെ ഞെക്കി ഞെരുക്കാനുള്ളതാണോ ഈ നിയമങ്ങൾ? അല്ല, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യനോട് കരുണ കാണിക്കാനുള്ളതാണ് ഈ നിയമങ്ങൾ. പാപിനിയായ സ്ത്രീയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കൽ യേശുവിന്റെ അടുത്തേക്ക് ഫരിസേയരും നിയമജ്ഞരും പാപിനിയായ ഒരു സ്ത്രീയെ കല്ലെറിയുവാനായി കൊണ്ടുവന്നു. അവിടെ വെച്ച് യേശു അവരോടായി പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുണ്ടായി. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള കഥകളാണ് അല്ലെ? അങ്ങനെ യേശു ആ പാപിനിയായ സ്ത്രീയുടെ പാപങ്ങൾ ക്ഷമിക്കുകയാണ് ചെയ്തത്. യേശുവിന് അവൾ പശ്ചാത്താപിക്കാനുള്ള പശ്ചാത്താപിക്കുന്നതിനുള്ള ആ ഒരു മനസ്സുണ്ടെന്ന് യേശു അവിടെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ദൈവം തന്റെ നിയമങ്ങൾ നിർബന്ധമായും അടിച്ചേൽപ്പിക്കുന്ന ഒരു കാർക്കശക്കാരനായ അധ്യാപകനല്ല, മറിച്ച് ധൂർത്തപുത്രനെ തന്നിലേക്ക് അടുപ്പിക്കുന്ന സ്നേഹമുള്ള ഒരു പിതാവാണ്. നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും ഒക്കെ ക്ഷമിക്കുവാൻ കഴിവുള്ള ഒരു സ്നേഹമുള്ള പിതാവ്.
ഈ കഥകളിലൂടെയെല്ലാം നമുക്ക് എന്ത് മനസ്സിലായി? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവം കർക്കശക്കാരനായ ഒരാളല്ല. തന്റെ നിയമങ്ങളിൽ ഇളവ് വരുത്തുകയും നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് നമ്മളെ നന്മയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരാളെയാണ് പുതിയ നിയമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. തന്നിമിത്തം അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്. ധിക്കരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തിവെക്കും. സൽപ്രവർത്തികൾ ചെയ്യുന്നവർക്കല്ല, ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്കാണ് അധികാരികൾ ഭീഷണിയായിരിക്കുന്നത്. നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ? എങ്കിൽ നന്മ ചെയ്യുക. നിനക്ക് അവനിൽ നിന്ന് ബഹുമതി ഉണ്ടാകും. എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്. എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ പേടിക്കണം. അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല. തിന്മ ചെയ്യുന്നവനെതിരായി ദൈവത്തിന്റെ ക്രോധം നടപ്പാക്കുന്ന ദൈവ ശുശ്രൂഷകനാണവൻ.
ആകയാൽ ദൈവത്തിന്റെ ക്രോധം ഒഴിവാക്കുവാൻ വേണ്ടി മാത്രമല്ല, മനസാക്ഷിയെ മാനിച്ചും നിങ്ങൾ വിധേയത്വം പാലിക്കുക.
ആകയാൽ നമുക്ക് പരസ്പരം വിധിക്കാതിരിക്കാം. നീ മൂലം നിന്റെ സഹോദരന് ഇടർച്ചയോ മാർഗതടസ്സമോ ഉണ്ടാവുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുവിൻ എന്ന് തിരുവചനം പറയുന്നു. ഈ വചനം അനുസ്മരിച്ചുകൊണ്ടാണ് നാം തിന്മ, അതായത് നിയമം അനുവദിക്കാതിരുന്ന കാലഘട്ടങ്ങളിൽ ദേവാലയങ്ങളിലേക്ക് പോകാതിരുന്നത്. നിയമത്തെ ഭയപ്പെട്ടിട്ടാണ്, നിയമം മൂലം നിയമം അനുസരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നാം ദേവാലയങ്ങളിലേക്ക് പോകാതിരുന്നത്. ഇതേ സംഭവങ്ങൾ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്. സ്പാനിഷ് ഫ്ലൂവും പ്ലേഗുമൊക്കെ പടർന്നു പിടിച്ചപ്പോൾ ഇതേ തീരുമാനം തന്നെയാണ് സഭാ മേലധികാരികൾ കൈക്കൊണ്ടത്. അതിനുത്തരമായി അവർ നൽകിയത്, ഒന്നിനും നമ്മെ ദൈവസ്നേഹത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ കഴിയില്ല. നാം മൂലം വൈറസ് പകരുവാൻ ഇടയാകരുത്, വൈറസ് പടരുവാൻ ഇടയാകരുത്, നീ നിന്റെ സഹോദരന് ഇടർച്ചയ്ക്ക് കാരണമാകരുത് എന്ന രീതിയിലാണ്, എന്ന കാരണം കൊണ്ടാണ് സഭാ മേലധികാരികൾ അന്ന് ആ തീരുമാനം കൈക്കൊണ്ടത്. അന്നും കാലഘട്ടം കഴിഞ്ഞു പോയപ്പോൾ, കാലം അനുകൂലമായപ്പോൾ എല്ലാവരും ദേവാലയങ്ങളിലേക്ക് തിരിച്ചെത്തുകയും ദൈവത്തിലേക്ക് കൂടുതൽ അനുതപിച്ച് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്തു. ഇന്നും ഇതാ ആ സാഹചര്യം വന്നു ചേർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ നിയമം നമ്മെ ദേവാലയങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ നമ്മെ ദേവാലയങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ നമ്മളെ വിളിക്കുകയാണ്. നിയമബന്ധിതരല്ലാതിരിക്കെ പാപം ചെയ്തവർ നിയമം മൂലം നശിക്കും. നിയമബന്ധിതരായിരിക്കെ പാപം ചെയ്താൽ നിയമത്താൽ നീ വിധിക്കപ്പെടും, നീ വിധിക്കപ്പെടും. അതായത് നിയമം മൂലമാണ് നീ അന്ന് പാപം ചെയ്തത്, അതായത് നിയമം മൂലമാണ് നീ അന്ന് ദേവാലയത്തിൽ എത്തിച്ചേരാതിരുന്നത്. ഇന്ന് നമുക്ക് നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളുമുണ്ട്. ദേവാലയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ ഇന്ന് നിയമം അനുവദിക്കുന്നുണ്ട്. ചില വ്യവസ്ഥകളോടെയെങ്കിലും ദേവാലയത്തിൽ എത്തിച്ചേരുവാൻ നമ്മെ നമ്മെ നിയമം അനുവദിക്കുന്നുണ്ട്. അപ്പോൾ നിയമബന്ധിതരല്ല ഇന്ന് നാം. നാം ഇന്ന് നിയമബന്ധിതരല്ലാതിരിക്കുമ്പോൾ നാം എന്താ സംഭവിക്കുന്നത്? ദൈവം നമ്മെ നിയമത്താൽ വിധിക്കും. നീ ഇന്ന് എൻ്റെ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുവാൻ നിന്നെ ഞാൻ വിളിച്ചിട്ടും നീ വന്നില്ല എന്ന ഒറ്റ കാരണത്താൽ, എന്ന നിയമത്താൽ ദൈവം നമ്മെ വിധിക്കും. അതിനാൽ നമുക്ക് ഇന്ന് നിയമം അനുവദിക്കാതിരി അനുവദിച്ചിട്ടും ദേവാലയങ്ങളിൽ എത്തിച്ചേരുന്നില്ലെങ്കിൽ നമുക്ക് ദൈവത്തെ ഭയപ്പെടേണ്ടതുണ്ട്.
നിങ്ങളോടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, കുഞ്ഞുമക്കളോടല്ല കേട്ടോ. നിങ്ങൾ കല്യാണത്തിനൊക്കെ പോകാറുണ്ടോ? ആ, പോകാറുണ്ടല്ലേ? ബന്ധുവീടുകളിലോ പോകും അല്ലേ? കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ പോയോ നിങ്ങള്? ഇല്ല. അതെന്താണ് പള്ളിയിൽ പോകാഞ്ഞത്? ബന്ധുവീടുകളിൽ പോകാം, എന്താ കുഴപ്പമില്ല, അത് നമ്മുടെ ബന്ധുക്കാരല്ലേ, കൊറോണ വരില്ല. കല്യാണ വീടുകളിൽ പോകാം, ഏയ് ഒരു കുഴപ്പമില്ല. പക്ഷെ പള്ളിയിൽ പോയാലോ കൊറോണ പിടിക്കും. ആ ഒരു വിശ്വാസമല്ലേ നിങ്ങളുടെ ഉള്ളിലുള്ളത്? അവിശ്വാസി സകലതിനെയും ചോദ്യം ചെയ്യുന്നു. കുർബാനയിൽ പങ്കുകൊള്ളാതിരിക്കുക എന്നത് പാപമല്ലാതാകുന്നില്ല. എന്നാൽ സാഹചര്യം മനസ്സിലാക്കി വിശ്വാസത്തോടെ തന്റെ ലിവിംഗ് റൂമിലെ സ്ക്രീനിൽ ഈശോയെ ദർശിക്കുവാനും തിരുവൾത്താര കാണുവാനും ഭക്തിപൂർവം പരിശുദ്ധിയോടെ ദേവാലയത്തിൽ ആയിരിക്കുന്ന അതേ മനോഭാവത്തോടു കൂടെ പങ്കുചേരുവാനും സാധിക്കുകയാണെങ്കിൽ നാം ദൈവത്തോട് കുറച്ചെങ്കിലും അടുക്കുവാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ എങ്ങനെയാണ് കുർബാനയ്ക്ക് നമ്മൾ പള്ളിയിൽ പോകുന്നത്? നല്ല വൃത്തിയായി നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞാണ് നാം പള്ളിയിൽ പോകുന്നത്, അല്ലാതെ മുഷിഞ്ഞ വസ്ത്രത്തിലല്ലല്ലോ. അതുപോലെ നമ്മൾ വീടുകളിലായിരിക്കുമ്പോഴും നമ്മൾ പരിശുദ്ധ കുർബാന നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്താണ് ആ പള്ളിയിലായിരിക്കുന്ന ദേവാലയത്തിലായിരിക്കുന്ന അതേ മനോഭാവത്തോടു കൂടിയായിരിക്കണം നാം കുർബാന കാണുവാനായിട്ടിരിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയോടെ അവിടുത്തോട് ചേർന്നിരുന്നാൽ ദൈവത്തിന് മുമ്പിൽ നമുക്ക് നീതീകരണം ഉണ്ടാകും. കാരണം വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുമെന്ന് വചനം പറയുന്നു. അങ്ങനെ പ്രാർത്ഥനയിലും ആരാധനയിലും നാം ദൈവത്തോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രം മാത്രമേ നാം ദൈവത്തോട് അടുക്കുവാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നാം ദൈവത്തിന് സ്വീകാര്യരാവുകയുള്ളൂ. അതിന് തെളിവാണ് ഹെബ്രായർക്കുള്ള ലേഖനം പത്താം അധ്യായത്തിൽ പറയുന്നത്. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏക ബലിസമർപ്പണമായി എന്നേക്കുമായി പരിപൂർണനാക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് അതിന് സാക്ഷി നൽകുന്നു.
മരുഭൂമിയിൽ വെച്ച് ഇസ്രയേൽ ജനതയുടെ മേൽ മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ ധീരനായ ഒരു യുവനായകനിലൂടെയാണ് ദൈവം അവരെ രക്ഷിക്കുന്നത്. തൻ്റെ ആയുധശക്തിയാലോ കായിക ബലത്താലോ അല്ല, പ്രാർത്ഥനയാലും ധൂപാർച്ചനയോടെയുള്ള പാപപരിഹാരങ്ങളാലുമാണ് അവൻ ദൈവത്തിനെ ശാന്തനാക്കിയത്, ദൈവത്തിന്റെ ശിക്ഷകനെ ശാന്തനാക്കിയത്. തൻ്റെ പൂർവികരോട് ദൈവം ചെയ്ത വാഗ്ദാനത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അവിടെ അവിടുന്ന് അവൻ അവിടുത്തോട് തൻ്റെ അനുഗ്രഹങ്ങൾ, തങ്ങളുടെ അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു. ഇന്നും നമ്മുടെ അവസ്ഥ ഏതാണ്ട് അതേ രീതിയിലാണ്. നാം ദൈവത്തിനോട് അടുത്തായിരുന്നു. നിയമം നമ്മളെ അനുവദിക്കുന്നില്ലെങ്കിലും നാം ദൈവത്തോട് അടുത്തായിരുന്നു. എങ്ങനെ നാം ദൈവത്തോട് അടുത്തായിരുന്നു? നാം നമ്മുടെ ദേവ ദേവാലയങ്ങളിൽ പോകുവാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ പ്രാർത്ഥിക്കുകയും ജപമാലയിലും ദിവ്യബലി ടി വികളിലൂടെയും മറ്റും കണ്ടും നാം ദൈവത്തോട് അടുത്ത് ചേർന്നിരിക്കുകയായിരുന്നു. എന്നാൽ ഇത് ഒരു ബലിയർപ്പണമാകുന്നുണ്ടോ? ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ശരിയായ ഒരു ബലിയർപ്പണമല്ല. നമുക്കറിയാം എങ്ങനെയാണ് നമ്മുടെ വീടുകളിലിരുന്ന് നാം ബലിയർപ്പിക്കുക. വളരെ അലസമായിരുന്നാണ് പലപ്പോഴും നാം ദിവ്യബലി അർപ്പിക്കുന്നത്. ദേവാലയത്തിലിരിക്കുന്ന പരിശുദ്ധിയോടെ, ദേവാലയത്തിലിരിക്കുന്ന പവിത്രതയോടെ, പ്രാർത്ഥനാപൂർവം ഭക്തിപൂർവമാണോ നാം നമ്മുടെ ദേവ നമ്മുടെ കുടുംബങ്ങളിലിരുന്ന് ബലിയർപ്പിച്ചത്? ഇത് മാത്രമല്ല, ഇതേ രീതിയിൽ ബലിയർപ്പിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ബലിയർപ്പണം പൂർണ്ണമാവണമെങ്കിൽ ബലിപീഠവും ബലിവസ്തുവും ബലിയർപ്പകനും ഉണ്ടാവണം. നമ്മുടെ ടി വി സ്ക്രീനിൽ കാണുന്ന ബലിയല്ല ദിവ്യബലി. ദിവ്യബലിയിൽ അവിടെ ബലിപീഠവും ബലിവസ്തുവും ബലിയർപ്പകനും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ബലി പൂർണ്ണമാകുന്നില്ല. സഭാപ്രസംഗകൻ അഞ്ചാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: ദേവാലയത്തിലേക്ക് പോകുമ്പോൾ നീ സൂക്ഷ്മതയുള്ളവനായിരിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുവാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാൾ സ്വീകാര്യം. താൻ തിന്മയാണ് ചെയ്യുന്നതെന്ന് ഭോഷൻ അറിയുന്നില്ല. അതെ, നാം പലപ്പോഴും അന്ന് ദേവാലയങ്ങളിൽ വരുവാനും പ്രാർത്ഥിക്കുവാനും സാഹചര്യം ഉണ്ടായിരുന്ന സമയത്തും പുറകിലിരുന്നായിരുന്നു ബലിയർപ്പിച്ചിരുന്നത്. അതിനെക്കുറിച്ചാണ് ദൈവം ഇവിടെ ഓർമ്മിപ്പിക്കുക. ആ ബലി പോലും സ്വീകാര്യമായിരുന്നില്ല. അന്ന് നാം ശ്രദ്ധിച്ചു കേൾക്കുവാൻ അടുത്തു ചെല്ലുക, ഭക്തിപൂർവ്വം ശ്രദ്ധയോടെ ബലിയർപ്പിക്കുക എന്നാണ് ദൈവം പറയുന്നത്. അകലെയിരുന്ന് ബലിയർപ്പിക്കുന്നത് പോലും ദൈവത്തിന്, ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് അകലെയിരുന്ന് ബലിയർപ്പിക്കുന്നത് പോലും ദൈവത്തിന് സ്വീകാര്യമല്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ ഇരുന്നു കൊണ്ട് അലസമായി ബലിയർപ്പിച്ചാൽ എത്രത്തോളം ദൈവം സ്വീകരിക്കും? ചിന്തിക്കുക. നമുക്ക് ചിന്തിക്കുവാനുള്ള സമയമാണ്. ഇന്ന് നമ്മുടെ നിയമം അനുകൂലമായിരിക്കുന്നു. ഇന്ന് ദേവാലയങ്ങളിൽ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട്, സാമൂഹിക അകലം പാലിച്ചുകൊണ്ട്, സാനിറ്റൈസർ സാനിറ്റൈസർ ഇട്ടുകൊണ്ട്, മാസ്ക് ധരിച്ചുകൊണ്ട് ദേവാലയങ്ങളിൽ വന്ന് ബലിയർപ്പിക്കുവാനുള്ള എല്ലാ അവസരവും നമുക്കുണ്ട്. നമ്മുടെ കുർബാന മൂന്ന് സമയങ്ങളിലാക്കി ക്രമീകരിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ സൗകര്യവും നമുക്ക് ചെയ്തു തന്നിട്ടും നാം ദേവാലയങ്ങളിൽ എത്തിച്ചേരുന്നില്ലെങ്കിൽ നിയമം മൂലം നീ വിധിക്കപ്പെടും എന്ന് ദൈവം പറയുന്നു. അതിനാൽ നമുക്ക് നിയമത്താലുള്ള വിധിയെ മാറ്റി നിർത്തുവാൻ ദൈവത്തിലേക്ക് കൂടുതൽ അടുത്തു ചേരാം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഭക്തിപൂർവമായ ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ക്രൈസ്തവ ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.